ഏകവചൻ ഔർ ബഹുവചൻ. ഒന്നാണെങ്കിൽ ഏകവചനവും ഒന്നിൽ കൂടുതലാണെങ്കിൽ ബഹുവചനമെന്നും പറയുന്നു. മൈം ഞാൻ, ഹം ഞങ്ങൾ. മൈം ഞാൻ, ഹം ഞങ്ങൾ. തൂ നീ, തും നിങ്ങൾ. തൂ നീ, തും നിങ്ങൾ. ലഡ്ക ആൺകുട്ടി, ലഡ്കെ ആൺകുട്ടികൾ. ലഡ്ക ആൺകുട്ടി, ലഡ്കെ ആൺകുട്ടികൾ. ലഡ്കി പെൺകുട്ടി, ലഡ്കിയാം പെൺകുട്ടികൾ. ലഡ്കി പെൺകുട്ടി, ലഡ്കിയാം പെൺകുട്ടികൾ. കിതാബ് പുസ്തകം, കിതാബേം പുസ്തകങ്ങൾ. കിതാബ് പുസ്തകം, കിതാബേം പുസ്തകങ്ങൾ. കലം പേന, കലമേം പേനകൾ. കലം പേന, കലമേം പേനകൾ. Please subscribe.